Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
Malayattoor പഞ്ചായത്തിൽ പുലിശല്യം രൂക്ഷം. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്. മലയാറ്റൂർ പഞ്ചായത്തിൽ അയ്യമ്പുഴ ഭാഗത്ത് യൂക്കാലി ജംഗ്ഷന്റെ ഇടമലയാർ കനാലിനോട് ചേർന്ന് അടുക്കാലി ദാവീദ് സലോമി എന്ന ആളുടെ വീട്ടിലാണ് ചൊവ്വാഴ്ച പുലി പട്ടിയെ പിടിക്കാൻ വന്നത്. രാത്രി പട്ടികുര കേട്ട് സലോമി ജനൽപ്പാളി തുറന്ന് ടോർച്ചടിച്ച് നോക്കിയപ്പോൾ വലിയ പുള്ളിപ്പുലിയാണ് കണ്ടത്. സാധാരണ വാതിൽ തുറന്ന് പുറത്തിറങ്ങി നോക്കാറാണ് പതിവ്. എന്നാൽ ഇന്നലെ രാത്രി പതിനൊന്നര മണിക്ക് പട്ടികുര കേട്ട് ജനൽപ്പാളി തുറന്ന് നോക്കിയതിനാൽ ജീവൻ രക്ഷപ്പെട്ടെന്ന് സലോമി പറഞ്ഞു. നോക്കിയപ്പോൾ പുലി പട്ടിയെ പിടിക്കുന്നത് കണ്ടു. അപ്പോൾ തന്നെ ഫോറസ്റ്റ്കാരെ വിവരമറിയിച്ചു.
ചില മോൻ പറഞ്ഞു, വല്യമ്മച്ചി രണ്ട് പട്ടി മൂന്ന് പട്ടി ഇവിടെ പഠിക്ക കിടക്കണ കണ്ടാ ഞാനിപ്പോൾ തിരിഞ്ഞ് പോന്ന വല്യമ്മച്ചി എന്ന് പറഞ്ഞു എന്നോട്.
ചേച്ചി ഒറ്റയ്ക്കാണോ താമസിക്കുന്നത് ഇവിടെ?
ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കണം. അത് ഇപ്പം അപ്പം തന്നെ ഞാൻ ഫോറസ്റ്റിനെ വിളിച്ച പൈറ്റങ്ങളൊക്കെ വന്ന് ഇവിടെ വന്ന് ഇതൊക്കെ നോക്കി അതുങ്ങളൊരു കൂട് വെക്കാം, അതുങ്ങൾ പോയി ഇപ്പം കൂട് വെക്കാം.
അവർ കണ്ട് ബോധ്യപ്പെട്ട് പോയിട്ടുണ്ട്.
അതുങ്ങൾ ആ രാത്രി തന്നെ അപ്പം തന്നെ വന്ന് വിളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീട് സ്വന്തം ഞാൻ ആടുകാലിയായിരുന്നു.
വന്നു. ചേച്ചിയുടെ സ്വന്തം വീട് എവിടെ? ഇവിടെ തന്നെയാണോ അത്?
അപ്പം എന്നെ കെട്ടിച്ചേർന്നത് അമലാപുരത്തിനാണ്.
ആ,
അപ്പം ഞാൻ എനിക്ക് കിടക്കാൻ വീടില്ലാണ്ട് ഞാൻ ഇവിടെ വാടകയ്ക്ക് താമസിക്കണം.
വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ഇത് ആരുടെ വീടാ ശരിക്കും?
ഇത് പൊക്കത്തായി കുഞ്ഞിലാണ്.
കുഞ്ഞുരഞ്ജൻ്റെ വീടാണ്. ആ.
അപ്പം ഞാൻ എൻ്റെ മോളെ
ഇത് പഞ്ചായത്ത് മല അയ്യമ്പുഴ പഞ്ചായത്തിലെ എത്രാം വാർഡാ?
ഇത് ഇപ്പം എട്ടാക്കിയേക്കാണ്, പഴയത് ഏഴായിരുന്നു.
എട്ടാം വാർഡ്. പഴയ വാർഡ് എത്രയായിരുന്നു? ആരാ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ?
ഇവിടെ പഞ്ചായത്ത് മെമ്പർ റെജി
അവർ വന്ന് കാൽപ്പാടുകൾ പരിശോധിച്ചപ്പോൾ പുലി തന്നെയെന്ന് മനസ്സിലായി. ഈ പ്രദേശത്ത് പുലിശല്യം രൂക്ഷമാണ്. ക്യാമറ വെച്ച് പുലിയാണെന്ന് മനസ്സിലായിട്ടും നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ് കൂട് സ്ഥാപിക്കാതെ പൊതുപ്രവർത്തകരും കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ ജോഷെ പുന്നേലി പറഞ്ഞു. പുലിയെ പിടിക്കാൻ അനവധി പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും അതിന് തയ്യാറാകാത്തതിനാൽ പ്രതിഷേധിച്ച് മലയാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജോയി അവോക്കാരന്റെ നേതൃത്വത്തിൽ മലയാറ്റൂർ ഡിഎഫ്ഒയ്ക്ക് നിവേദനം കൊടുത്തിരുന്നു.
സാർമാരെ വിളിക്കണ സമയത്ത് പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാവും, പതിനൊന്നേ മുക്കാലായിട്ടുണ്ടാവും, പതിനൊന്നരയല്ല ഒരു പതിനൊന്നേ മുക്കാലിന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാണ് ആള്.
രാത്രിയോ? ആ ആ മുകളിൽ.
തിരിഞ്ഞ് ആദ്യം ഞാൻ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഈ ചൊക ചൊക എന്നുള്ള കണ്ണ് കണ്ടതും അത് കഴിഞ്ഞ് പതുക്കെ ചെരിഞ്ഞപ്പോഴാണ് ഈ വാലിങ്ങനെ തൂങ്ങി കിടക്കണം ഞാൻ കണ്ടത്.
ആ
ഞാൻ ഇത്രയും കാലത്തിനുള്ളിൽ സിനിമയിൽ കാണുന്നതല്ലാണ്ട് ജീവനോടൊരു പോയിട്ട് സാർമാർ വന്നപ്പോൾ എൻ്റെ കാലൊക്കെ ഇങ്ങനെ വിറക്കണ കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ചേച്ചി പെരക്കകത്ത് കയറി വാതിലടച്ചിരുന്ന ഞങ്ങൾ കഴിഞ്ഞോട്ട് നാളെ ഞങ്ങൾ വന്നേക്കാം.
ആ. അല്ല, ഞാൻ പറഞ്ഞ ചേച്ചിക്ക് ഇപ്പൊ എന്നും പെരക്കകത്ത് വേറെ വാലടിച്ചിരിക്കാൻ പറ്റുമോ?
ആ അപ്പം എനിക്ക് കൂലി
ഇത് ഇത് നമ്മളിപ്പോ ഇവിടെ നമ്മൾ ചെറുപ്പം മുതൽ നാ- ജീവിച്ച നാടല്ലേ?
നാടൻ ഇല്ലില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതിന് മുൻകാലങ്ങളിൽ ഇത് ഉണ്ടായിട്ടില്ലല്ലോ? ഉണ്ടായിട്ടില്ല.
കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. News bureau, Malayattoor.